ഭൂമിയിലേക്ക് സുരക്ഷിതമായി തിരിച്ചെത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് ഇന്ത്യൻ വംശജയും യു എസ് ബഹിരാകാശ ശാസ്ത്രജ്ഞയുമായ സുനിത വില്യംസ്. ജൂൺ അഞ്ചിന് ഫ്ലോറിഡയിൽ നിന്നും വിക്ഷേപിച്ച ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിലാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. സുരക്ഷിതമായി തിരിച്ചെത്താനാകുമെന്ന് ബുച്ച് വിൽമോറും പ്രതീക്ഷ പ്രകടിപ്പിച്ചു. പേടകത്തിന്റെ സാങ്കേതിക തകരാർ മൂലമാണ് ഇരുവരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയത്. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ വച്ച് ഇരുവരും വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഇതിലാണ് രണ്ടുപേരുടെയും പ്രതികരണങ്ങൾ പുറത്തുവന്നത്. ശുഭപ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും തന്റെ മനസ്സിലുള്ളത്. സ്പേസ് ക്രാഫ്റ്റ് ഒരു പ്രശ്നവുമില്ലാതെ ഞങ്ങളെ ഭൂമിയിലെത്തിക്കുമെന്ന് സുനിത വില്യംസ് പറഞ്ഞു. പരാജയമെന്നത് തങ്ങളുടെ ഒരു ഓപ്ഷൻ അല്ലെന്നും പേടകത്തെ നിരീക്ഷിക്കുന്നതിനു വേണ്ടിയാണ് തങ്ങൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരുന്നതെന്നും ബുച്ച് വിൽമോറും പറഞ്ഞു. ഹ്രസ്വകാല ദൗത്യത്തിനായാണ് ഇരുവരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയതെങ്കിലും സ്റ്റാർലൈനർ പേടകത്തിന്റെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറും ഹീലിയം ചോർച്ചയും മൂലം ദൗത്യത്തിന്റെ കാലാവധി നീണ്ടുപോകുകയായിരുന്നു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.